നമസ്കാരം. വാർത്താധിഷ്ഠിത കറണ്ട് അഫയേഴ്സ് പ്രോഗ്രാമായ വേദിക് വാർത്താവാരത്തിലേക്ക് ഞാൻ രാജേഷ് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പോയ ആഴ്ചയിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ എന്താണെന്ന് നമുക്ക് ആദ്യമേ പരിശോധിക്കാം. Why the monsoon came earlier this year? Bharat forecast system set to give sharper rain alerts. Kerala ship capsize. Oil fears environmental threats. India's AMCA stealth fighter jet project, a fifth generation leap in indigenous technology. I I T Bombay's tandem solar cell innovation, a breakthrough for clean energy. ആദ്യമേ why the monsoon came earlier this year. നിങ്ങൾ ഗ്രാഫിക്സിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ മൺസൂൺ ഈ കൊല്ലം നേരത്തെയാണ് വന്നിരിക്കുന്നത്. ഈ ഏർലി മൺസൂണിന്റെ എന്താണ് സിഗ്നിഫിക്കൻസ്? ഇന്ത്യൻ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് കേരളത്തിൽ ഏർലി ഓൺസെറ്റ്, മൺസൂണിന്റെ ഏർലി ഓൺസെറ്റ് കേരളത്തിൽ ഉണ്ടായി എന്ന് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സിഗ്നിഫിക്കൻ്റ് ആണ്, കാരണം ഏകദേശം ഇന്ത്യയുടെ എഴുപത് ശതമാനം അഗ്രികൾച്ചറും മൺസൂണിൽ അത് അധിഷ്ഠിതമാണ്. ഇത് അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യൻ എക്കോണമിക്ക് ഒരു വൈറ്റലായിട്ടുള്ള ഒരു സൂചനയാണ്. ലാസ്റ്റ് ഏർലി ഓൺസെറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. അതുകൊണ്ട് തന്നെ മൺസൂണിന്റെ ഏർലി ഓൺസെറ്റ്, അത് മൺസൂൺ നേരത്തെ വരുന്നത് വളരെ റെയറായിട്ടൊരു ഇവൻ്റാണ്, എന്നും നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു സംശയം, എങ്ങനെയാണ് മൺസൂൺ ഏർലി ഓൺസെറ്റ് ഡിക്ലെയർ ചെയ്യുന്നത്? അപ്പോൾ അതിനുള്ള ക്രൈറ്റീരിയാസ് എന്താണ്? മൂന്ന് കാരണങ്ങളെ അധിഷ്ഠിതമായിട്ടാണ് Indian Meteorological Department early monsoon onset declare ചെയ്യുന്നത്. വൺ, റെയിൻഫോൾ. രണ്ടര ശതമാനത്തിലേറെ റെയിൻഫോൾ മെയ് പത്തിന് ശേഷം രണ്ട് കോൺസിക്യൂട്ടീവ് ഡേയ്സ് ആയിട്ട് ഏകദേശം പതിനാല് ഡെസിഗ്നേറ്റഡ് സ്റ്റേഷൻ സ്റ്റേഷൻസിലുണ്ടെങ്കിൽ, എക്സാമ്പിൾ കൊച്ചി, മംഗളൂർ, തിരുവനന്തപുരം തിരുവനന്തപുരം തുടങ്ങിയ സ്റ്റേഷൻസ് ഉണ്ടെങ്കിൽ അത് ഏർലി റെയിൻഫോൾ ഒരു ക്രൈറ്റീരിയയുടെ ഭാഗമായിട്ട് വരുന്നു. രണ്ടാമത് wind field, westerlies up to six hundred H P A with wind speed over fifteen to twenty knots at five hundred nine hundred twenty H P. ഈ രണ്ട് ക്രൈറ്റീരിയസ് ബാധകമാണെങ്കിൽ അടുത്ത ക്രൈറ്റീരിയ സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ട്. മൂന്നാമത് out going long wave radiation, എർത്തിൽ വന്ന് സൂര്യരശ്മി അടിച്ച് തിരിച്ചു പോകുമ്പോൾ അത് ലോങ് വേവ്സ് ആയിട്ട് നമ്മൾ പോകുന്ന ഈ long waves must be less than two hundred wave metre per square, അല്ലെങ്കിൽ അഞ്ച് തൊട്ട് പണ്ട് പത്ത് ഡിഗ്രി നോർത്ത് ലാറ്റിറ്റ്യൂഡിൽ ഈ ലോങ് വേവ് ലെങ്ത് ഇരുന്നൂറ് മെഗാവാട്ടിൽ താഴെയാണെങ്കിൽ അതിനും ഒരു ക്രൈറ്റീരിയ. ഈ മൂന്ന് ക്രൈറ്റീരിയ സ്ഥാപിതമാണ് മെയ് പത്തിന് ശേഷമാണെങ്കിൽ അത് ഏർലി മൺസൂൺ ഓൺസെറ്റ് ആയിട്ട് ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഡിക്ലെയർ ചെയ്യുന്നതാണ്. ഇതോടൊപ്പം തന്നെ വേറെ ചില ഫാക്ടേഴ്സ് ഉണ്ട്. എന്തൊക്കെയാണ് ഇത്തവണത്തെ ഏർലി മൺസൂണിന് കാരണം എന്തൊക്കെയാണ്? അത് നമുക്ക് ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഒരു കാരണം മേഡൻ ജൂലിയൻ ഓസിലേഷൻ ആണ്, എം ജെ ഒ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതൊരു ഈസ്റ്റ്വേർഡ് മൂവിങ് സിസ്റ്റമാണ്. ഇത് സാധാരണ ഇത് ഈസ്റ്റ്വേർഡ്, അതായത് കിഴക്കോട്ട് നീങ്ങുന്ന ഒരു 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 വാർത്ത അല്ലെങ്കിൽ ഒരു കാലാവസ്ഥ നിരീക്ഷണമാണ്. അതുകൊണ്ട് ഇത് മേഡൻ ജൂലിയൻ ഓസിലേഷൻ ഇന്ത്യയിൽ ആക്റ്റീവാണ്. രണ്ടാമത് മസ്ക്രീൻ ഹൈ സിസ്റ്റം, ഇതൊരു ഹൈ പ്രഷർ സിസ്റ്റമാണ്. ഇത് സൗത്ത് ഇന്ത്യൻ ഓഷ്യനിലാണുള്ളത്. ഇതും മൺസൂണിന്റെ ആഗമനത്തെ കിഴക്കോട്ട് അല്ലെങ്കിൽ ഈസ്റ്റ്വേർഡ് ഇന്ത്യയിലേക്ക് നയിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. മൂന്നാമത് കൺവെക്ഷൻ ഇൻക്രീസ്. ഇത് ഒരു വെർട്ടിക്കൽ സിസ്റ്റമാണ്. എയർ ഫ്ലോസിന് അല്ലെങ്കിൽ ക്ലൗഡ് റെയിൻ ബെയറിംഗ് ക്ലൗഡ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഇതും പ്രസന്റ് ആണ്. നാലാമത്തെ കാരണം Somali jet stream. Somali jet stream ഒരു സ്ട്രോങ് ലോ വിൻഡ് ലെവൽ സിസ്റ്റമാണ്. ഇത് ഇക്വേറ്ററിൽ നിന്ന് അറേബ്യൻ സീയിലേക്ക് ഈ റെയിൻ ബെയറിംഗ് ക്ലൗഡ്സിനെ പുഷ് ചെയ്യുന്നുണ്ട്. നാലാം അഞ്ചാമത്തത് ഹീറ്റ് ലോ ഫോർമേഷൻ. ഒരു വളരെയധികം ഹീറ്റ് ഫോർമേഷൻ ഉള്ളതുകൊണ്ട് ഒരു ലോ പ്രഷർ സിസ്റ്റം നോർത്ത് ഇന്ത്യയിലേക്ക് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഇതും മൺസൂൺ വിൻസിനെ പെട്ടെന്ന് കേരള പ്രദേശത്തേക്ക് എത്താൻ സഹായകരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലാസ്റ്റായിട്ട് പറയുന്നത് monsoon trough and cyclonic vortex ആണ്. ഒരു സൈക്ലോൺ, ഒരു ലോ പ്രഷർ സൈക്ലോൺ നമ്മുടെ അറേബ്യൻ സീയുടെ ഭാഗത്ത് പ്രസരിച്ചു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ ഒരു മൺസൂണിൻ്റെ ഏർലി ഓൺസെറ്റിന് കാരണമായിട്ടുണ്ട്. സാധാരണഗതിയിൽ മെയ് മുപ്പത് ജൂൺ ഫസ്റ്റിനൊക്കെയാണ് മൺസൂൺ വരേണ്ടത്. ഇത്തവണ അത് നേരത്തെ എത്തി. മെയ് പത്തിന് ശേഷം ഈ കാരണങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ഏർലി മൺസൂണായിട്ട് നമ്മുടെ ഇന്ത്യൻ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിരീകരിക്കുകയുണ്ടായി. മൺസൂണിൽ തന്നെ ലോ ആൻഡ് ഡിപ്രഷൻ. സാധാരണഗതി മൺസൂണിൻ്റെ സമയത്ത് ഒരു ലോ ഡിപ്രഷൻ ഉണ്ടെങ്കിൽ അത് വൈഡ് സ്പ്രെഡ് റെയിൻഫോളിന് കാരണമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് മൺസൂൺ പല ഫാക്ടേഴ്സ് ഉണ്ട്. ടിബറ്റൻ ഹൈ സിസ്റ്റമാണ് ഇത്. ഒരു early jet stream, easterly jet സ്ട്രീമിനെയും ഇന്ത്യയിലേക്ക് മൺസൂൺ ഏർലി ഓൺസെറ്റിന് കാരണമായിട്ടുണ്ട്. സ്റ്റീപ്പ് പ്രഷർ ഗ്രേഡിയൻസ്, മൺസൂൺ കറൻസിന് സ്റ്റീപ്പ് പ്രഷർ ഗ്രേഡിയൻസും ഇതിന് കാരണം. ഇത്തിരി ടെക്നിക്കലായ ടോപ്പിക്കാണ്, അതുകൊണ്ട് തന്നെ ഇത്തിരി ലൈറ്റായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജോഗ്രഫി പേപ്പർ വണ്ണിലും നമ്മുടെ എം സി ക്യൂസിലും ഇതൊരു ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇത്തവണത്തെ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഏർലി മൺസൂൺസിൻ്റെ പോസിറ്റീവ് ഓൺസെറ്റ് അല്ലെങ്കിൽ പോസിറ്റീവ് ഇമ്പാക്ട് എന്തൊക്കെയാണ്? ഇത് ഖാരിഫ് സോയിങ് സീസണിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ റൈസ്, മില്ലറ്റ്, പൾസസ് തുടങ്ങിയ കൃഷി വിഭവങ്ങൾക്ക് നല്ല കാരണമാണ്. ഗ്രൗണ്ട് വാട്ടർ, നമ്മുടെ ഗ്രൗണ്ട് വാട്ടർ റീചാർജിന് നല്ല കാര്യമാണ്. അതോടൊപ്പം നമ്മുടെ റിസർവേ റിസർവോയേഴ്സ്, ഇടുക്കി തുടങ്ങിയ അണക്കെട്ടുകൾ പെട്ടെന്ന് തന്നെ മഴ മഴ വരുന്നത് കൊണ്ട് ഏറ്റവും പെട്ടെന്ന് വെള്ളത്തിൻ്റെ നില ഉയരുന്നത് കൊണ്ട് നല്ല കാര്യമാണ്. ഇത് അഗ്രികൾച്ചർ എക്സ്പോർട്സിനെയും ജി ഡി പിയുടെ കോൺട്രിബ്യൂഷനെയും വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നുണ്ട്. ഇതുകൊണ്ട് പിന്നെ വെജിഫിറ്റ് വെജിറ്റബിൾസും മഷ്റൂം ഫാമിങ്സിനും ഇത് ഉപയോഗപ്രദമാണ്. എന്നോടൊപ്പം തന്നെ ഒരു നെഗറ്റീവായിട്ടുള്ള ചില വസ്തുക്കളുണ്ട്. റിസ്ക് ഓഫ് സ്പോയിലേജ്. പെട്ടെന്ന് മൺസൂൺ അൺസീസണൽ റെയിൻ വന്നു കാരണം ടൊമാറ്റോ, ഓക്ര തുടങ്ങിയ കൃഷി വിഭവങ്ങൾക്ക് ചിലപ്പം നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അർബൻ ഫ്ലഡ് ഇൻഫ്ലേഷൻ. പെട്ടെന്ന് മുംബൈയിൽ തന്നെ ഫ്ലഡ് ഉണ്ടായതുപോലെ പല കൊച്ചിയിലെ പല കേരളത്തിലെ പല സിറ്റികളിലും ഫ്ലഡ് പെട്ടെന്ന് വരുന്നതുകൊണ്ട് തന്നെ ഇത് എന്താണ് ഫുഡ് ലഭിക്കാനുള്ള കാലതാമസമുണ്ട്. അതുകൊണ്ട് തന്നെ ഫുഡ് ഇൻഫ്ലേഷന് വർദ്ധിപ്പിക്കുന്നുണ്ട്. ലോക്കലൈസ് ഫ്ലഡിംഗ് ഉണ്ടാവുന്നതും ഒരു നെഗറ്റീവ് വശമായിട്ട് കാണാം. ഈ ഒരു വിഷയത്തെ അനുബന്ധിച്ചുകൊണ്ട് U P S C prelims രണ്ടായിരത്തി പതിനേഴ് പ്രിലിംസിൽ എന്ത് ചോദ്യമാണ് ഉണ്ടായിരുന്നതെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാണ്. ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം നൽകും എന്ന് കരുതിക്കൊണ്ട് നമ്മുടെ മെയിൻസിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് എന്ത് ചോദ്യമാണ് വന്നിരിക്കുന്നത്? How far do you agree with the behaviour of Indian monsoon has been changing due to humanising landscape? Discuss. ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് കടക്കുന്നു. Bharat forecast system set to give sharper rain alerts. So അതിൻ്റെ എന്താണ് ഈ Bharat forecast system? I M D, Indian Meteorological Departments Bharat forecast സിസ്റ്റത്തിനെ പഞ്ചായത്ത് level prediction വരെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ തിങ്കളാഴ്ച ഇരുപത്തി ഏഴാം തീയതി ഇരുപത്തി ആറാം തീയതി ഒരു ന്യൂസാണ് കാണുന്നത്.
On Monday, Indian Meteorological Department officially adopted Bharat Forecast System. ഇത് Indian Institute of Tropical Meteorology ആണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് പഞ്ചായത്ത് ലെവൽ റെയിൻ പ്രഡിക്ഷന് വരെ ഒരു അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ബി എഫ് എസ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകതകൾ? നിലവിൽ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് കിലോമീറ്റർ ഗ്രിഡിലാണ് റെയിൻഫോൾ പ്രഡിക്ട് ചെയ്യുന്നത്. ബി എഫ് എസ് സിസ്റ്റം പ്രകാരം നമുക്ക് ആറ് ഇൻറ്റു ആറ് കിലോമീറ്റർ ഗ്രിഡിലേക്ക് നമുക്ക് റെയിൻ പ്രിസൈസ് ഇത് നാലര ശതമാനം നാല് ശതമാനത്തിലേറെ പ്രഡിക്ഷൻ കൂട്ടുന്നുണ്ട്. India is only country, ഭാരതമാണ് ലോകത്തെ ഒരേ ഒരു രാജ്യം ഈ six kilometre rain cast rain forecast system ചെയ്യുന്ന ഒരേ ഒരു രാജ്യം. ഇതുകൊണ്ട് തന്നെ ഷോർട്ട് മീഡിയം ലെവലിലെ ഫോർകാസ്റ്റുകൾ കൂടുതൽ അക്യുറേറ്റ് ആകുന്നുണ്ട്. മൂന്ന് തൊട്ട് ഏഴ് ദിവസം മുമ്പുള്ള മഴ ഒരു ലോക്കൽ പ്രദേശത്ത്, പഞ്ചായത്ത് ലെവൽ പ്രദേശത്ത് മഴ നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് എന്താണ് ഈ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഇന്ന് കാരണമായിരിക്കുന്നത്? ഈ ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റത്തിന് പിറകിലുള്ള റീസൺസ് എന്തൊക്കെയാണ്? ഒന്ന്, അഡ്വാൻസ് കമ്പ്യൂട്ടിംഗ് പവറാണ്. രണ്ടാമത്, റിഫൈൻഡ് ഫോർകാസ്റ്റ് മോഡൽസ്. ഒരുപാട് മോഡലുകൾ ഉപയോഗിച്ചിട്ടാണ് Indian Meteorological Department rain forecast ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ advance computer technology, basically super tech computers ആണ് ഇത് ഉപയോഗിക്കുന്നത്. അത് പ്രകാരം നമുക്ക് അഡ്വാൻസ് മോഡൽസ് നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയൊരു സിസ്റ്റം, ഗ്രിഡ് സിസ്റ്റമാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ട്രയാങ്കുലർ ക്യൂബിക്കൽ ഒക്ടാഹെഡ്രൽ സിസ്റ്റം എന്നാണ് ഇതിന് പറയുന്നത്. സാധാരണ ഒരു grid system twelve by twelve എന്നുകൊണ്ട് ഒരു സ്ക്വയർ ഗ്രിഡാണ്. നമ്മളിത് അത് മാറിയിട്ട് ഒരു ട്രയാങ്കുലർ ക്യൂബിക് ഒക്ടാഹെഡ്രൽ മോഡലിലേക്കാണ് നമ്മൾ മാറുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ലെവലിൽ സാധാരണ ആൾക്കാർക്ക് ഇതിനുള്ള എന്താണ് ബെനിഫിറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്ലോക്ക് ലെവലിൽ വരെയായിരുന്നു നേരത്തെ എം ഐ എം ഡിക്ക് ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇന്നതൊരു പഞ്ചായത്ത് ലെവലിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഒരു പഞ്ചായത്തിലെ മൂന്ന് തൊട്ട് ഏഴ് ദിവസം മുമ്പുള്ള റെയിൻഫോളിനെ പറ്റി ഏകദേശ പ്രഡിക്ഷൻ ധാരണ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുന്നതാണ്. സോ കേരള ഷിപ്പ് ക്യാപ്സൈസ്, അത് കാരണം ഓയിൽ സ്പില്ലേജും എൻവയോൺമെന്റൽ ഡിസ് ഡീഗ്രഡേഷനും ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മുടെ നെക്സ്റ്റ് വിഷയം. നിങ്ങൾ സ്ലൈഡിലേക്ക് നോക്കുക. അപ്പോൾ ഇത് ഉണ്ടായത് മെയ് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കേരള കോസ്റ്റിന് തീരത്താണ്. അത് ഇത് മാറിക്കൊണ്ട് നമ്മുടെ യു പി എസ് സി എക്സാമിന് എന്താണ് ഇതിന് ചോദ്യത്തിന് ഇതാണ്. ഇത് എൻവയോൺമെന്റൽ ത്രെറ്റ് ആണ് വരുന്നത്. മറൈൻ സിസ്റ്റത്തിൽ ബേർഡ്സിന് ഹൈപ്പോതെർമിയ കാരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സെക്കൻഡ്, ഫിഷിനാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ മത്സ്യങ്ങൾക്കാണെങ്കിൽ തന്നെ ഗ്രോത്തും റിപ്രൊഡക്റ്റീവ് ഹാമാണ് ലോങ് ടേം എഫക്ട്സ് ഉണ്ടാകുന്നത്. ഇതിൽ ഡീപ്പ് വാട്ടർ ഹൊറൈസൺ എന്നൊരു രണ്ടായിരത്തി പത്തിൽ ഡീപ്പ് വാട്ടർ ഹൊറൈസൺ നിന്ന് ഓയിൽ സ്പില്ലേജ് ഉണ്ടായപ്പോൾ ഏകദേശം എൺപത്തേഴ് ദിവസം കൊണ്ടാണ് അത് ക്ലീൻ ചെയ്യാൻ പറ്റിയത്. അത് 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 അതുകൊണ്ട് തന്നെ വളരെയധികം പരിസ്ഥിതിക്ക് വിനാശകരമായ സംഭവമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ആയിട്ട് ചില കൺവെൻഷൻസ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും അതിനകത്തുള്ള സിഗ്നേറ്ററിയാണ്. എന്താണ് ഈ കൺവെൻഷൻ? അത് പറയുന്നത് മാർപോൾ കൺവെൻഷൻ എന്നാണ്. മാർപോൾ കൺവെൻഷൻ ഇതൊരു global treaty on marine pollution control വേണ്ടിയുള്ള ഗ്ലോബൽ ട്രീറ്റിയാണ്. ഇന്ത്യ അതിനകത്തുള്ള സിഗ്നേറ്ററിയാണ്. ഇത് പ്രകാരമാണ് ഇങ്ങനെ ഒരു ഒരു ഓയിൽ സ്പില്ലേജ് ഉണ്ടാക്കി എങ്ങനെയാണ് നമ്മൾ ടാക്കിൾ ചെയ്യുന്നത് എന്നുള്ളതാണ് മാർപോൾ കൺവെൻഷൻ. എന്നാൽ അത് അന്താരാഷ്ട്ര നിയമങ്ങളാണെങ്കിൽ നമ്മുടെ ഭാരതത്തിന്റെ ആഭ്യന്തര നിയമ സ്ട്രക്ചർ എങ്ങനെയാണ്? ഇതിനകത്ത് നമ്മൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് മെർച്ചന്റ് ഷിപ്പിംഗ് ആക്ട് ആണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഇന്ത്യയുടെ നിയമം. ഓർത്തുക, മെർച്ചന്റ് ഷിപ്പിംഗ് ആക്ട്. ഇതൊക്കെ നമുക്ക് എം സി ക്യൂസ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ആണ് ഇതിന്റെ nodal agency. Indian coast guard ആണ് ഈ മറൈൻ പൊല്യൂഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ എൻഫോഴ്സ്മെന്റ് അതിന്റെ nodal agency Indian coast guard ആണ്.
അതോടൊപ്പം തന്നെ എല്ലാ പോർട്ടുകളിലും ഒരു ഓയിൽ സ്പിൽ കണ്ടിജൻസി പ്ലാൻ ഉണ്ടാകേണ്ടതാണ്. ഇപ്പോൾ കൊച്ചിയിൽ കൊച്ചി പോർട്ട് ട്രസ്റ്റ്, വിഴിഞ്ഞം പോർട്ട്, ഇവർക്കൊക്കെ തന്നെ ഒരു ഓയിൽ സ്പിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നേരിടുന്ന കണ്ടിജൻസി പ്ലാനും ഉണ്ടാകണമെന്നുള്ളതും ഇന്ത്യയുടെ ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ആഭ്യന്തര നിയമപ്രകാരം ഉള്ളതാണ്. ഇനി ഇത് എങ്ങനെ ക്ലീൻ ചെയ്യാം? That's next ആണ് ഓയിൽ സ്പിൽ ക്ലീനപ്പ് സിസ്റ്റം ആണ് നമ്മൾ അതിനകത്ത് കാണുന്നത്. വൺ, സ്കിമ്മിങ്, അതായത് ഓയിൽ റിമൂവ് ചെയ്യാൻ സ്കിമ്മിങ് ആണ് ഉപയോഗിക്കുന്നത്. അത് പക്ഷേ അതിന് കാം സീസ് ഉണ്ടാകേണ്ടതാണ്. അത് അടുത്ത നമ്മൾ ഉപയോഗിക്കുന്നത് ഇൻസിറ്റു ബേണിംഗ് ആണ്. ഇത് വളരെ പെട്ടെന്ന് നടക്കാം, പക്ഷേ ഇത് ഭയങ്കര ടോക്സിക് ആണ്. മൂന്നാമത്തെ കെമിക്കൽ ഡിപ്രസൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ സപ്രസ് ചെയ്യാം. ഇത് പെട്ടെന്ന് ഡീഗ്രഡേഷന് ഹെൽപ്പ് ചെയ്യും, പക്ഷേ ഇത് എക്കോസിസ്റ്റത്തിന് ദൂരഭാഗമായ ഹാംസ് ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ചലഞ്ചസ് എന്താണ്? നമ്മുടെ ഈ ഒരു ഓയിൽ സ്പില്ലിലെ ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്ന ബാഡ് വെതർ, അതായത് കട കടൽ പ്രക്ഷുബ്ധമാണ് മൺസൂൺ സീസണിൽ. അതുകൊണ്ട് തന്നെ ഇത് കോസ്റ്റ് ലൈൻസിലേക്ക് പെട്ടെന്ന് അടിച്ചു കയറുകയാണ് ചെയ്തിട്ടുള്ളത്. അത് അതുകൊണ്ട് തന്നെ നമ്മുടെ പരിസ്ഥിതി വകുപ്പുകളും കേരള ഗവൺമെൻറ്റും നമ്മുടെ ലോക്കൽ ആൾക്കാർക്ക്, നമ്മുടെ നമ്മുടെ ഫിഷർമെനും കടൽ തീരത്ത് താമസിക്കുന്നവർക്കും ചില അഡ്വൈസറി കൊടുത്തിട്ടുണ്ട്. ഈ കണ്ടെയ്നേഴ്സിനെ തൊടാൻ പാടില്ലെന്നും എന്തെങ്കിലും കണ്ടെയ്നർ ഉടനെ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നും ഹൈ റിസ്ക് സോൺസ് ആയിട്ട് ആലപ്പുഴ, അമ്പലപ്പുഴ, ആറാട്ടുപുഴ, കരുനാഗപ്പള്ളി റീജിയനിലെ ഹൈ റിസ്ക് സോൺസ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് യു പി എസ് സിയുടെ ജി എസ് പേപ്പർ വണ്ണിലും ജി എസ് പേപ്പർ ത്രീയിലും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എൻവയോൺമെൻറ്റ് ടോപ്പിക്കുകളിൽ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ടോപ്പിക്സ് എന്തൊക്കെയാണ്? മാർപോൾ കൺവെൻഷൻ, I G സിയുടെ role, domestic cleanup technologies, domestic protocols എന്തൊക്കെയാണ്, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് യു പി എസ് സിയിൽ ചോദ്യങ്ങൾ ഉണ്ടാകാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. India's A M C A stealth fighter jet project, അഞ്ച് അഞ്ചാം ജനറേഷൻ എയർ പ്രൊജക്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ എന്താണ് പ്രത്യേകത? കഴിഞ്ഞ ആഴ്ച, ഈ പോയ ആഴ്ചയിലാണ് എല്ലാവർക്കും അറിയുന്നത് പോലെ ആംക എന്ന് പറയുന്ന അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആണ്. ഇതൊരു ഫിഫ്ത്ത് ജനറേഷൻ ടെക്നോളജിയാണ്. ഇത് നമ്മൾ ഇന്ത്യയിൽ സ്വയം നിർമ്മിക്കാൻ നോക്കുന്നു. ആത്മനിർഭർ ഭാരത്, സെൽഫ് റിലയൻറ്റ് ഇന്ത്യയുടെ ഭാഗമായിട്ട് നമ്മൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണ്? അത് ഈ A M C A India D R D ഒയും aviation research organisation കൂടെയാണ് റിയാക്ട് ഉണ്ടാക്കുന്നത്. ഇതിന് പ്രൈവറ്റ് സെക്ടർ പാർട്ട്ണർഷിപ്പും കഴിഞ്ഞ ആഴ്ച ഗവൺമെൻറ് അനുവദിക്കേണ്ടത്. അതാണ് യഥാർത്ഥ പ്രധാനപ്പെട്ട മാറ്റം. ഡിഫൻസ് മിനിസ്റ്റർ ശ്രീ രാജ്നാഥ് സിംഗ് ഒരു എക്സിക്യൂട്ടീവ് മോഡലിന്റെ ഭാഗമായിട്ട് അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന് ഒരു പ്രോഗ്രാം ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ത്യയുടെ ഫിഫ്ത്ത് ജനറേഷൻ സ്റ്റെപ്പ് ആത്മനിർഭർ ഭാരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ്. ഇത് ലീഡ് ചെയ്യുന്ന ഏജൻസി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ് ഇത് ലീഡ് ചെയ്യുന്നത്. ഏകദേശം അഞ്ച് പ്രോട്ടോടൈപ്പ് പതിനയ്യായിരം കോടി രൂപയാണ് ഗവൺമെന്റ് ഇതിനു വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തഞ്ചിലാണ് ഫസ്റ്റ് ഡെലിവറി പ്രഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആംക എന്താണെന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് നോക്കാം. It's A twin engine, ഇരുപത്തഞ്ച് ടൺ ഭാരമുള്ള twin engine stealth multi role ജെറ്റായിട്ടാണ് project ചെയ്തിരിക്കുന്നത്. ഇതൊരു ഡീപ് പെനിട്രേഷൻ സ്ട്രൈക്കിനും പ്രിസിഷൻ അറ്റാക്സിനും എയർ ഡൊമിനൻസിനും വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ നൽകപ്പെട്ടിരിക്കുന്നത്. ഇത് ഇൻഡിജിനസ്ലി ആണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കോമ്പാക്ട് കീ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റെൽത്ത് ഡിസൈൻ ഉണ്ട്, A I enabled electronic pilot, fuel capacity, net centric warfare, health monitoring, weapons launch തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ സ്റ്റെൽത്ത് ഡിസൈൻ്റെ ഭാഗമായിട്ട് ഇന്റേണൽ വെപ്പൺസിലെയാണ് വരുന്നത്. ഇതൊക്കെ എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നിങ്ങളുടെ സയൻസ് ആൻഡ് ടെക്നോളജി ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇതിൽ Supervise decision making in combat. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന, ഓർത്തു വെക്കുക, ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ റഫേലാണ് നമ്മുടെ ഏറ്റവും അഡ്വാൻസ് ജെറ്റ്. അതിൽ നിന്നൊരു ജനറേഷൻ തന്നെ മുന്നോട്ട് മാറിയിട്ടാണ് ഉള്ളത്. ഇന്ന് ലോകത്ത് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ഫിഫ്ത്ത് ജനറേഷൻ ജെറ്റ്സ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവും റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവനും ചൈനയുടെ ജെ ട്വൻറ്റിയും ഇന്ത്യയുടെ ആംക പ്രോജക്റ്റുമാണ് ഇന്ന് നിലവിലുള്ള ഫിഫ്ത്ത് ജനറേഷൻ ടെക്നോളജി. ഇതിനകത്ത് ആംക നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്, ബാക്കിയെല്ലാം ഇന്ന് നിലവിൽ അവൈലബിൾ ആയിരിക്കുന്നതാണ്. അപ്പം ഇന്ത്യയുടെ ആഭ്യന്തരമായിട്ട് ഇത് നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ ചലഞ്ചസ് ആണ് നമുക്കുള്ളത് എന്ന് നോക്കാം. എഞ്ചിൻ ഡെവലപ്മെൻറ്റ്, ഇപ്പോഴും ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു എഞ്ചിൻ ഇല്ല. നമ്മുടെ കാവേരി എഞ്ചിൻ അണ്ടർ ഡെവലപ്മെൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ ആംകയിൽ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് G E four one four എന്ന എഞ്ചിനാണ്, അമേരിക്കയിൽ നിന്ന് സോഴ്സ് ചെയ്യുന്നതാണ്. അതൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ചലഞ്ചായിട്ട് ഇതിൽ കാണുന്നത്. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മനിർഭർ ഭാരത് കഴിഞ്ഞ പാകിസ്ഥാനായിട്ട് എൺപത്തെട്ട് മണിക്കൂർ നീണ്ട കോമ്പാറ്റിൽ തന്നെ കണ്ടു നമ്മൾ എത്രമാത്രം തദ്ദേശീയ ആയുധങ്ങളുടെ അല്ല മികവിൻ്റെ പുറത്താണ് നമ്മൾ പാകിസ്ഥാനെ വിജയം കാണുക. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇത് ഒരു പുതിയൊരു എയർ ഡോക്ട്രിൻ ഇവല്യൂഷനിലേക്ക് നയിക്കും. Transition from MiG twenty one Mirage two thousand two Tejas to AMCA എന്ന രീതിയിലേക്ക് നമുക്കൊരു എയർ ഡോക്ട്രിൻ തന്നെ ഡെവലപ്പ് ചെയ്യേണ്ടി വരും. ഇതൊരു ഫോഴ്സ് മൾട്ടിപ്ലയർ ആണ്. ഇതിൻ്റെയൊക്കെ എന്തൊക്കെയാണ് പ്രത്യേകത നമുക്ക് വിശദമായി നിങ്ങളുടെ സയൻസ് ആൻഡ് ടെക് ഇന്റർനാഷണൽ ക്ലാസ്സുകൾ നമുക്ക് കാണാവുന്നതാണ്. ഇത് U P S C exam relevance നോക്കിക്കഴിഞ്ഞാൽ G S paper three, science and tech, defence, internal security, international വിഷയ റിലേഷൻസ് തുടങ്ങിയ ടോപ്പിക്കുകൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. എസ് എക്കും ഇന്റർവ്യൂവിനും ഈ ടോപ്പിക്കുകൾ വളരെ പ്രധാനപ്പെട്ടാണ്. അതുകൊണ്ട് പഠിച്ചു വെക്കുന്നത് ആവശ്യമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു ആഭ്യന്തര ടെക്നോളജി മികവിൻ്റെ നേട്ടമാണ് അടുത്ത വാർത്തയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. I I T Bombay's tandem solar cell innovation, a breakthrough for clean energy. എന്തുകൊണ്ട് ഇത് ന്യൂസിൽ വന്നിരിക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ I I T മുംബൈയുടെ National Centre for Photovoltaic Photovoltaic Research and Education N C P R E ഒരു പുതിയ high efficient efficiency tandem solar സെല്ലിന് രൂപം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നിർമ്മിച്ചിട്ടുണ്ട്. എന്താണ് പ്രത്യേകത? നിലവിൽ ഇരുപത് ശതമാനം എഫിഷ്യൻസീസ് ആണ് എല്ലാ സോളാർ സെല്ലിനുമുള്ളത്. I I T മുംബൈയുടെ ഈ ടെക്നോളജി ഏകദേശം മുപ്പത് ശതമാനം എഫിഷ്യൻസി നൽകുന്ന ലെവലിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഇത് സോളാർ എനർജിയുടെ കോസ്റ്റ് ഇന്ന് നിലവിൽ വൺ കിലോ വാട്ട് പെർ അവർ ആണ്. അതിൽ നിന്ന് അതിലേക്ക് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. ഇന്ന് രണ്ടര തൊട്ട് നാല് രൂപയാണ് ഒരു യൂണിറ്റിന് വരുന്നത്. ഓർത്തു വെക്കുക, ഇത് ഒരു കിലോ വാട്ട് പെർ അവർ എന്ന ലെവലിലേക്ക് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ബേസിക് ടെക്നോളജി എന്താണെന്ന് നമുക്കൊന്ന് ചെറിയതായിട്ട് എടുത്തു നോക്കാം. ഇത് ഒരു രണ്ട് ലെയറുള്ള സോളാർ സെല്ലാണ്. അതിൻ്റെ top layer halide perovskite top സെല്ലാണുള്ളത്. Top bottom ലെവലിൽ സിലിക്കൺ ബോട്ടം സെല്ലാണ്. സിലിക്കൻ്റെ മുകളിൽ ഒരു പ്രത്യേക സെൽ, അതിൻ്റെ പേരെന്താണ്? ഹാലൈഡ് പെർവോസ്കിറ്റ് ടോപ്പ് സെല്ലാണ് എന്ന് വരുന്നത്. ഇത് ബോത്ത് ലെയേഴ്സും രണ്ട് ഇൻഡിപെൻഡൻ്റ്ലി ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനർജി ഔട്ട്പുട്ട് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ പെർവോസ്കൈറ്റ് അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ലൈറ്റ് അബ്സോർപ്ഷനും ലോ കോസ്റ്റും ആണ് ഉണ്ട്. ഇത് കൂടുതൽ പത്ത് കൊല്ലത്തേക്ക് ഒരു ലൈഫ് സ്പാനും ഈ സോളാർ സിലിക്കൺ സെല്ലിന് നൽകുന്നുണ്ട്. ഇത് അഡ്വാൻസ് വർക്ക് ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ലൈറ്റ് ഹൈ ഹീറ്റ് കണ്ടീഷൻസിലാണ്. ഓർത്തുക, low light high heat conditions ആണ് ഇന്ത്യയിലുള്ളത്. ഇത് ഇന്ത്യൻ ക്ലൈമറ്റിന് വളരെയധികം അനുയോജ്യമാണ്. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇത് എങ്ങനെയാണ് ഇത് why does it matter for India, ഇന്ത്യക്ക് ഇതിൻ്റെ എന്താണ് ആവശ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് higher efficiency at lower cost ആണ്. ഓർത്തുക, higher efficiency at lower cost ആണ്. ഇതിൻ്റെ നമ്മുടെ ഇമ്പോ പല സോളാർ സെൽസും നമുക്കിന്ന് ചൈന പല പല രാജ്യങ്ങളിലാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. ആ ഒരു ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് ഇതിൻ്റെ അടുത്ത നേട്ടം. ഇത് ഇന്ത്യയുടെ ഗ്രീൻ ഹൈഡ്രജൻ ഗോൾസിനും ഒരു ബൂസ്റ്റായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ഇത് യുറാൻ, മഹാരാഷ്ട്രയിലെ യുറാനിൽ അത് to power hydrogen production via solar based water splitting, solar based solar based water splitting hydrogen generation ഉപയോഗിക്കാൻ പറ്റും എന്നാണ് കരുതപ്പെടുന്നത്. അപ്പം ഇതിൻ്റെ നെക്സ്റ്റ് എന്ന് വെച്ചാൽ ലാബിൽ നിന്ന് മാർക്കറ്റിലേക്ക് ഉള്ള അടുത്ത നീക്കം. ഇപ്പം നമ്മൾ ലാബിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന അടുത്ത ചലഞ്ച് എന്ന് വെച്ചാൽ ഇത് ലാബിൽ നിന്ന് മാർക്കറ്റിലേക്ക് സാധാരണ ആൾക്കാരിലേക്ക് എങ്ങനെ എത്തിക്കാം. അതുകൊണ്ട് കൊമേഴ്സ്യലൈസേഷൻ വേണ്ടിയിട്ട് എ ആർ ടി പ്രൈവറ്റ് ലിമിറ്റഡുമായിട്ടാണ് കരാറായിരിക്കുന്നത്. ഇതൊരു I I T മുംബൈയുടെ ഒരു സ്റ്റാർട്ടപ്പാണ്. ഇത് പ്രോട്ടോടൈപ്പ് സ്കെയിലിംഗ് ടാർഗറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്ത്യയുടെ നാഷണൽ സോളാർ മിഷനും അതോടൊപ്പം തന്നെ net zero two zero seven zero ഗോളുമായിട്ട് ചേരുന്നതാണ്. ഓർത്തു വെക്കുക, നിങ്ങൾക്ക് മുന്നിലുള്ള ടോപ്പിക്കുകൾ എന്തൊക്കെയാണ്? നാഷണൽ സോളാർ മിഷന്, അതോടൊപ്പം തന്നെ നെറ്റ് സീറോ ട്വൻറ്റി സെവൻറ്റി, ഇത് നാഷണൽ ഗോൾസ് ആണ് നമ്മുടെ. ഇത് റൂഫ് ടോപ്പിനും വെഹിക്കിൾ അടിസ്ഥാനമായിട്ടും ഉപയോഗിക്കുന്നതാണ്. ഇത് boost energy decentralisation, resilience of India's solar power grid. ഓർത്തു വെക്കുക, വൺ സൺ എന്നുള്ളത് ഇന്ത്യയുടെ ഒരു ഇൻ്റർനാഷണൽ തീമാണ്. നമ്മൾ എങ്ങനെയാണ് സോളാർ എനർജി കൊണ്ട് ലോകത്തിനെ മൊത്തം കണക്ട് ചെയ്യുക എന്നുള്ള വൺ ഗ്രിഡ് സോളാർ ഇന്ത്യയുടെ ഒരു ഇൻ്റർനാഷണൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ്. അതിനൊക്കെ തന്നെ ബലപ്പെടുത്തുന്ന ഒരു റീസെൻറ്റ് ഡെവലപ്മെൻറ്റാണ് കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ പോയ ആഴ്ചയിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ടോപ്പിക്കുകളാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഇതെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒന്നിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ ചോദിച്ചിരിക്കുന്ന എം സി ക്യു ക്വസ്റ്റ്യൻസിനും കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസിനും നിങ്ങൾ ആൻസർ നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും ഒരു മംഗളകരമായ ഒരാഴ്ച നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.